തിരുവനന്തപുരത്ത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം ബഡ്ജറ്റിൽ ചെറിയ വീടുകൾ നോക്കുന്നവർക്കാണ് ഈ ഒരു വീഡിയോ കേട്ടോ. എൻ്റെ പിന്നിൽ കാണുന്ന ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലയൻകീഴ് ജംഗ്ഷൻ സമീപമാണ്. മലയൻകീഴ് നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറി ഊരുട്ടമ്പലം പോകുന്ന വഴിക്ക് കുന്നമ്പാറ എന്ന് പറഞ്ഞ ജംഗ്ഷൻ വരും. ആ ജംഗ്ഷന് അടുത്തായിട്ട്, അതായത് ആ മേളിൽ കാണുന്നത് മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഈ കണ്ടീഷനിലല്ല, പൂർണ്ണമായിട്ടും പണി തീർത്ത് നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നുണ്ടാവും. ഇത് നിങ്ങൾക്ക് വെറും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് ഒറ്റനില വീടാണ്, ആയിരം സ്ക്വയർ ഫീറ്റാണ് വരുന്നത്, മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പണികളെല്ലാം പെൻഡിങ് ആണ് കേട്ടോ. അതായത് പെയിൻറ്റിങ്ങും ടൈലിൻ്റെയും ബാത്റൂമിൻ്റെ അങ്ങനെയുള്ള പണികളെല്ലാം പെൻഡിങ് ആണ്. പക്ഷേ വീടിൻ്റെ ഏകദേശം ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഡബിൾ പാളി വാതിലാണ് വരുന്നത്. ഈ വാതിൽ വന്നിട്ട് പ്ലാവിൻ തടിയിലുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ വന്നിട്ട് രണ്ട് പാളിയിലാണ് വാതിൽ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ നമുക്കൊരു ലിവിങ് സ്പേസും അതിൻ്റെ എൻഡിലായിട്ട് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചൺ തന്നെയാണ്. നോക്കിയേ, ഇവിടെ നോക്ക്, ഓടി നടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും സ്ലാബ് ചെയ്ത് സ്ലാബ് വാർത്ത് അങ്ങനെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പുറത്ത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കും കൂടി വരുന്നുണ്ടാവും. മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ദാ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് നമുക്ക് രണ്ട് ബെഡ്റൂമിലേക്ക് എൻട്രി ഉണ്ട്. ബെഡ്റൂംസ് എല്ലാം സ്പേഷ്യസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. ഇതും നല്ല സ്പേഷ്യസ് റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ മുൻവശത്ത് വരുന്ന ഫ്രണ്ടിലേക്ക് നമുക്കൊരു ഓപ്പണിംഗ് ഒക്കെ ഉള്ള ജനലൊക്കെ മുൻവശത്തേക്ക് വരുന്ന രീതിയിലുള്ള അടുത്തൊരു ബെഡ്റൂമാണ്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം. എല്ലാ റൂമും നമുക്ക് ആയിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒറ്റ നില വീടുകൾ ആഗ്രഹിക്കുന്ന നിറയെ ആൾക്കാരുണ്ട്. ഇപ്പോൾ പല ആൾക്കാർക്കും ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഫാമിലിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധം വേണം, അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ ഒറ്റ നില വീടുകൾ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബഡ്ജറ്റിന് നിങ്ങൾ വീട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കാവുന്നതാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീൽ ചെയ്ത് ഓണറുമായിട്ട് സംസാരിച്ചൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നെഗോസിയേഷന് സാധ്യതയുണ്ട്. ഫുൾ പണിയും തീർത്ത് തരുന്നുണ്ടാവും. വെള്ളത്തിനൊക്കെ ആണെങ്കിൽ ബോർവെൽ കണക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.